നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മുതിർന്ന ആളുകൾ, പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ സ്ഥിരമായി റേഷൻ കടകളിലേക്ക് പോകുന്ന ആളുകൾ എന്നിവർക്കെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്ന ദിവസത്തെ ഗവൺമെൻറ് അറിയിപ്പുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഗവൺമെൻറ് അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ആധാർ കാർഡ് നമ്മുടെ നാടുകളിൽ 99% ആളുകളും ഉപയോഗിക്കുന്നൊരു ഔദ്യോഗിക രേഖയാണ്. പക്ഷേ നമ്മൾ എടുക്കുന്ന സമയങ്ങളിൽ, നമ്മൾ ആധാർ കാർഡ് ആദ്യമായി എടുത്ത സമയങ്ങളിൽ ഒട്ടുമിക്ക ആളുകളും അതിൽ കാര്യമായിട്ടൊരു പ്രൂഫ് കൊടുക്കാതെ, രേഖകൾ കൊടുക്കാതെ എടുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് തെറ്റുകൾ അന്ന് ഉണ്ടായിരുന്നു. നമ്മുടെ പേരിൻ്റെ കൂടെ സർനെയിം ഉണ്ടായിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനനവർഷം മാത്രമായിരുന്നു അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. അതുപോലെ തന്നെ ഫോൺ നമ്പറുകൾ അന്നത്തെ ലാൻഡ് നമ്പറുകളാണ് കൊടുത്തത്. അങ്ങനെ പല കാര്യങ്ങളും അതിൽ തെറ്റുകളുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും, പെൻഷൻ, ഗ്യാസ്, കറണ്ട്, നമുക്ക് എല്ലാ ദിവസവും വേണ്ട മുഴുവൻ കാര്യങ്ങളും അതുമായി ലിങ്ക് ചെയ്തതോടുകൂടി നമുക്ക് ഒരുപാട് ആളുകൾ ഇപ്പോൾ അതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾക്ക് വേണ്ടി നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റോ ചെല്ലുന്ന സമയങ്ങളിലായിരിക്കും ആധാറിലെ പേര് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ration card mustering, pension mustering മുതലായ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ആധാർ കാർഡിലെ ഓരോ ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമിച്ച് തന്നെ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുക. നമുക്കറിയാം, അടുത്ത മാസമോ പിറ്റത്തെ മാസമോ ആയിരിക്കും പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് മസ്റ്ററിങ് ഉണ്ടായിരിക്കുക. എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെ ആധാർ കാർഡ് അനിശ്ചിതമാക്കിയായിരിക്കും മസ്റ്ററിങ് ഉണ്ടായിരിക്കുക. ഒരു പക്ഷേ ഇനി അങ്ങോട്ട് ചിലപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി നമ്മൾ വിരൽ പതിപ്പിക്കുന്നതിന് പകരം നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. സർക്കാർ അതിൻ്റെ ഒരു ആപ്പിനെ കുറിച്ചുള്ള ഒരു ആലോചനയിലാണ്. ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും ആധാർ കാർഡിലെ ഫോട്ടോയും പേരുമെല്ലാം കറക്റ്റായി നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം, റെഡിയായിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ സമയങ്ങളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ OTP മുഖേനമാണ് റേഷൻ സാധനങ്ങൾ വാങ്ങുന്നത്. ഇനി OTP ചിലപ്പോൾ നിർത്തലാക്കിയേക്കാം, നമ്മുടെ ഫിംഗർ വെച്ച് തന്നെ സാധനങ്ങൾ വാങ്ങേണ്ടി വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ആധാർ കാർഡിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ കാർഡിലെ എല്ലാ തെറ്റുകളും ഒരുമിച്ച് തിരുത്തുക. നമ്മുടെ SLC അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെ ആധാറിലും പേര് വരുത്താൻ ശ്രദ്ധിക്കുക. ആ പേര് നമ്മൾ നമ്മുടെ പെൻഷൻ പോർട്ടലിലും റേഷൻ കാർഡിലും എല്ലാം രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തുകൾ ഇപ്പോഴും പഴയ ആധാർ കാർഡ് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ജനനവർഷം മാത്രം രേഖപ്പെടുത്തിയ ആധാർ കാർഡ് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ അധികാരമില്ല. നമ്മുടെ ജനനത്തീയതിയും ജനനമാസവും അതിൽ രേഖപ്പെടുത്തണം. അത് കറക്റ്റായി തന്നെ ഇതിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കൈവശമുള്ള മൊബൈൽ നമ്പർ തന്നെ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മുടെ അക്കൗണ്ടിലുള്ള പണമെടുക്കാൻ വരെ ഈ മൊബൈൽ നമ്പറിൽ OTP വഴി സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വരുന്ന OTP ഒട്ടുമിക്ക കാര്യങ്ങൾക്കും നമ്മൾ മൊബൈൽ നമ്പർ അവിടെ രേഖപ്പെടുത്താൻ നമുക്ക് സാധിക്കാറില്ല. അതിലേക്ക് OTP എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുക. ഇനി അങ്ങോട്ട് അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ തന്നെ തിരക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ +1 അഡ്മിഷൻ അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡിഗ്രി അഡ്മിഷൻ, കുട്ടികളുടെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കിലേക്കാണ് ഇനി പോകുന്നത്. അതിനുമുമ്പായി തന്നെ നാളെ തന്നെ ചെയ്യാൻ സാധിക്കുന്നവർ പെട്ടെന്ന് തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. തെറ്റുകൾ തിരുത്തുന്ന സമയങ്ങളിൽ എല്ലാ തെറ്റുകളും ഒരുമിച്ച് തിരുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആധാറിൽ എന്ത് തെറ്റുകൾ തിരുത്തണമെങ്കിലും നമ്മുടെ കയ്യിൽ ഫോട്ടോ പതിച്ച ഗവൺമെൻറ് അംഗീകൃത കാർഡുകളുണ്ടായിരിക്കണം. ഇപ്പോഴത്തെ പുതിയ വോട്ടർ ID card അതിനെല്ലാം പറ്റുന്ന രേഖയാണ്. അത് തിരുത്താൻ ബുദ്ധിമുട്ടുമില്ല. അത് വെച്ചും ഒരുപാട് ആളുകൾ ഇപ്പോൾ തിരുത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.